ഓണവിപണി ലക്ഷ്യം വെച്ച് തിരുമിറ്റക്കോട് ശ്രീ ഇളയന്നൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ സ്ഥലത്ത് നട്ടുവളർത്തിയ ചെണ്ടുമല്ലി വിളവെടുത്തു. ക്ഷേത്രത്തിന്റെ 50 സെന്റ് സ്ഥലത്ത് 30,000 രൂപ ചെലവിൽ 1200-ലേറെ ചെണ്ടുമല്ലികളാണ് ഒരുക്കിയത്. ക്ഷേത്ര പരിസരത്ത് നടന്ന വിളവെടുപ്പ് പരിപാടി തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം പി ജീന രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു. Malabar Devaswom Board Malappuram division assistant commissioner K K Pramod മുഖ്യാതിഥിയായിരുന്നു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, കൃഷി ഓഫീസർ അനിറ്റ് സിറിയക്, കർഷക കൂട്ടായ്മ convener M M Kumaravelan, K K Ravunni, Prakashan Oduparakkunnu, K Ravi Prakash, administrator Jayaprakash M K, Chandramohan, Anil Shanti, Saju Raveendran K P എന്നിവർ സംസാരിച്ചു. ദേവസ്വം മാനേജർ കെ പി പ്രസന്നകുമാർ സ്വാഗതവും പി കെ കൃഷ്ണൻകുട്ടി നന്ദിയും രേഖപ്പെടുത്തി. ചെണ്ടുമല്ലിയുടെ നടത്തിപ്പ് V P Mohanan, M Kumaravelan, K K Ravunni, P K Krishnankutty, M K Chandramohan, Ravi Pandaraparambil, K Gangadharan, Prakashan Oduparakkunnu, K P Sathyan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു. പരിസരത്തെ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനമായി ചെണ്ടുമല്ലി കൃഷി. നല്ല വിളവാണ് ആദ്യ തവണ തന്നെ നേടാനായത്. അടുത്ത തവണ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ചെണ്ടുമല്ലി കൃഷി വ്യാപിപ്പിക്കാനാണ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ തീരുമാനം.
ദേവസ്വത്തിന്റെ നേതൃത്വത്തിലുള്ള കുമാരേട്ടൻ അദ്ദേഹം തൊട്ടടുത്ത ദേശമംഗലം പഞ്ചായത്തിലെ താമസക്കാരൻ സ്വദേശിയാണ്. അദ്ദേഹം നമ്മുടെ പഞ്ചായത്തിൽ വന്ന് ദേവസ്വത്തിൻ്റെ മണ്ണിൽ നല്ലൊരു വിളവെടുപ്പാണ് നടത്തിയിട്ടുള്ളത്. ചെണ്ടുമല്ലി എന്ന് പറയുന്നത് നമ്മുടെ ഈ രണ്ട് ഓണക്കാലത്ത് ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ്. സാധാരണ കർഷകർ ഈ പൂവ് ഇട്ട് ഓണം കഴിഞ്ഞിട്ട് വിളവെടുക്കുന്ന ഒരു രീതിയിലേക്കാണ് നമുക്ക് എന്തായാലും വിളവ് കിട്ടാറുള്ളത്. പക്ഷേ കുമാരേട്ടൻ്റെ വിളവ് ഓണത്തിൻ്റെ മുന്നോടിയായിട്ട് ഉള്ളത് കാരണം നമ്മുടെ വിപണിയെ പിടിച്ചു നിർത്താൻ ഒരു താങ്ങാവും എന്നുള്ള ഒരു പ്രതീക്ഷയാണ്. എന്തായാലും നല്ലൊരു മനസ്സ് കുളിർക്കുന്ന ഒരു സംരംഭത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നല്ല വരുമാനം കിട്ടുന്ന രീതിയിലാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
സാധനങ്ങൾ ലഭ്യമാക്കാൻ ഈ ഒരു സംരംഭം സഹായകരമാകും. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ചെണ്ടുമല്ലി കൃഷികളും പൂക്കൃഷികളും ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. കുമരേട്ടനാണെന്നുണ്ടെങ്കിൽ ചെറുകാടിലെ നല്ലൊരു കർഷകനാണ്. നെൽകൃഷിയും മറ്റെല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ പുതിയതായിട്ടാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും കുമരേട്ടനും അതിനോടൊപ്പം നിൽക്കുന്ന എല്ലാ ആളുകൾക്കും ദേശമംഗലം പഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊള്ളുന്നു. അവരുടെ സംരംഭം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
അതിൽ പ്രത്യേകിച്ച് അതിനുവേണ്ടി ജോലി ചെയ്ത അല്ലെങ്കിൽ അതിൻ്റെ ഔദ്യോഗിക സ്ഥാനത്ത് ഉള്ള ഒരാളാണ് നടത്തിപ്പ് കമ്മിറ്റി ശ്രീ കുമരവേലൻ. അദ്ദേഹമാണ് അതിന് നേരിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ രവി ഇവർ രണ്ടുപേരാണ് ശരിക്കും ഇതിനു വേണ്ടി അധ്വാനിച്ചിട്ടുള്ള ആൾക്കാർ. അപ്പൊ അത് നമ്മളൊരു അഭിനന്ദനം അറിയിക്കുകയാണ്.
എത്ര സ്ഥലത്ത് എത്ര വിത്ത് എത്ര തൈ?
ഒരു 50 സെന്റ് സ്ഥലത്ത് ഞങ്ങൾ ഇത് ഇറക്കിയിട്ടുണ്ട്.
1200 1200.
1200 തൈകൾ വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ പുഷ്പിച്ച് നല്ല മനോഹരമായിരിക്കുന്നു നമ്മുടെ അമ്പലത്തിൽ. അത് വലിയൊരു മുതൽക്കൂട്ടാവട്ടെ എന്ന്.
ഇതെന്താ ഉദ്ദേശിച്ചത്? വിൽക്കാനാണോ അതോ?
വിൽക്കാം, വിറ്റിട്ട് അതിന്ന് കിട്ടുന്ന വരുമാനം നമ്മുടെ അമ്പലത്തിന് എടുക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം.
കമ്മിറ്റിയിലെ അംഗങ്ങളും മറ്റാൾക്കാരും കൃഷിയെടുത്താണ്.
ഞങ്ങളെല്ലാവരും കൂടി കൂട്ടായിട്ട് പൈസ എടുത്ത് അങ്ങനെയാണിത് കൃഷി ചെയ്തിട്ടുള്ളത്.
ഓ.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.